Hey, it's Talefrog, we're here to ignite. Step into shadows, into the night. Legends unfold as we tear through the dark. Echoes of battles that left their mark. Mysteries deep where the brave don't roam. Haunted by secrets where shadows call home. In the magical universe, no rules apply. So gear up, stay sharp, it's Talefrog, let's fly.
Hello guys, welcome back to Tale Frog.
നമ്മളിന്ന് കാണാൻ പോകുന്നത് 2023 പുറത്തിറങ്ങിയിട്ടുള്ള No One Will Save You എന്ന ഒരു സയൻസ് ഫിക്ഷൻ മൂവിയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Tale Frog.
കാടിന് നടുവിലായിട്ട് വലിയൊരു വീടുണ്ടായിരുന്നു. ഈ ഒരു വീടിനുള്ളിലാണ് നമ്മുടെ ഹീറോയിനായിട്ടുള്ള ഡ്രയാൻ ഉള്ളത്. ഇവൾക്ക് അച്ഛൻ അമ്മ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഈ ഒരു വലിയ വീട്ടില് ഇവൾ ഒറ്റയ്ക്കാണ് ജീവിച്ചിരുന്നത്. നമ്മുടെ ഹീറോയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നു. അതായത് ആളുകളുടെ ഇടയിലേക്ക് പോയിട്ട് സംസാരിക്കുന്നതും അവരുമായിട്ട് ഇടപഴകുന്നതൊന്നും നമ്മുടെ ഹീറോയിന് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവൾ ഈ ഒരു വലിയ വീട്ടില് ഒറ്റയ്ക്ക് തന്നെ താമസിക്കുന്നത്. ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ടൈലറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവൾ വീട്ടിലിരുന്നിട്ട് തന്നെ പല മോഡലുള്ള ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്യും. എന്നിട്ട് അവൾ തന്നെ അത് സ്റ്റിച്ച് ചെയ്തുണ്ടാക്കിയിട്ട് പുറത്തേക്ക് അയക്കും. അങ്ങനെയാണ് ഇവള് ജീവിച്ചു വന്നത്. ഇപ്പോ ഇവള് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സ് അത് പാഴ്സലായിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ഇവള് മുറ്റത്തിറങ്ങി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ആകൃതിയിൽ അവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നതായിട്ട് ഇവള് കാണുകയാണ്. കൃത്യമായിട്ടുള്ള വെള്ളം കിട്ടാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു ഭാഗത്തുള്ള ചെടിയൊക്കെ കരിഞ്ഞു നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവള് അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ കാറിൽ കയറിയിട്ട് സിറ്റിയുടെ ആ ഒരു ഭാഗത്തേക്ക് ഇവളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു പയ്യനുണ്ടായിരുന്നു. അവനെ വഴിയിൽ വെച്ച് കാണുകയാണ്. ഇപ്പോ അവനെ നേരെ ഒരു ഹായൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു പയ്യന് ഇവളെ തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ അവനിപ്പോ തിരിഞ്ഞു നടക്കുകയാണ്. ഈ ഒരു കാര്യം കൂടി കണ്ടു കഴിഞ്ഞപ്പോ അവള് ഭയങ്കരമായിട്ട് വീണ്ടും നെർവസ് ആവുന്നുണ്ട്. ഇപ്പൊ നേരെ പോയിട്ട് അവൾ ആ ഒരു പാഴ്സൽ അയക്കാനായിട്ട് മെയിൽ ബോക്സിലേക്ക് അത് ഇടുന്നുണ്ട്. ഈ ഒരു സമയത്ത് കൂടി അവളെ ആരെങ്കിലും ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അവളുടെ അടുത്ത് ആരെങ്കിലും സംസാരിക്കാനായിട്ട് വരുമോ എന്നുള്ളൊരു പേടി അവളുടെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം അവൾ ആ ഒരു കാറിലേക്ക് തന്നെ കയറുന്നുണ്ട്. അവൾ നേരെ പോയത് അവളുടെ അമ്മയുടെ കല്ലറയിലേക്കായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇവളുടെ അമ്മ മരിച്ചത്. ഭയങ്കര വിഷമത്തിൽ അവൾ ആ ഒരു കല്ലറേന്റെ അടുത്ത് പോയിട്ട് കുറച്ചു നേരം ഇരിക്കുന്നുണ്ട്. അവൾ അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് കുറച്ച് പേര് അവിടെ കൂടി നിൽക്കുന്നത് നമ്മുടെ ഹീറോയിൻ കാണാണ്. ഭയങ്കര തിടുക്കത്തിൽ അവർക്ക് നേരെ കൈ കാണിച്ചിട്ട് അവളിപ്പോ മുന്നോട്ടേക്ക് നടക്കുകയാണ്. കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവരാരെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വരുമോ എന്നുള്ളൊരു പേടി അത് അവളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വേഗം അവളുടെ കാറിലേക്ക് പോവാണ്. ഇപ്പൊ അവൾ കാറിൽ കയറുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഒരു കപ്പിളിനെ കാണാണ്. അത് ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അച്ഛനും അമ്മയാണ്. അവരെ കണ്ടപാടെ തന്നെ അവൾ ഈ ഒരു കാറിന്റെ ബാക്കിലേക്ക് ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഇവൾ എന്തിനാണ് ഈ ഒരു സൊസൈറ്റിനെ ഇത്രയധികം പേടിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അതിപ്പോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇവളുടെ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് മൗഡ് എന്നായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം മൗഡിനായിട്ട് അവളൊരു ലെറ്റർ എഴുതാണ്. ഇന്ന് ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് നിന്റെ അച്ഛനമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ആ ഒരു ലെറ്ററിൽ എഴുതി വെക്കാണ്. ഇതേ സമയത്ത് തന്നെ അവളുടെ വീട്ടിലേക്ക് ഒരു പാഴ്സൽ വരുന്നുണ്ട്.
അവൾ പോയിട്ട് ആ ഒരു പാഴ്സലൊക്കെ ഇപ്പൊ കളക്ട് ചെയ്തിട്ട് തുറന്ന് നോക്കുകയാണ്. അതിന്റെ ഉള്ളിൽ ചെറിയൊരു വീടാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ആ ഒരു വീട് അവൾ അവിടെ കൊണ്ടുവെക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സിറ്റി തന്നെ അവൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ടോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചേക്കാണ്. കാരണം എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൾ അധികം പുറത്തേക്കൊന്നും പോയിട്ട് പുറത്തുള്ള ആളുകളോടൊന്നും ഇവളധികം സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലോകത്ത് അത് റിയൽ ആണെന്നുള്ള രീതിയിൽ അവരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുകയാണ് അവളിപ്പോ. ഇപ്പൊ ഈ ഒരു സീൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി ആയിട്ടുണ്ട്. അവളും അവളുടെ ഫ്രണ്ടും കൂടിയിട്ട് ചെറുപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഫോട്ടോ അവൾ ആ ഒരു ഫോട്ടോയിലേക്ക് തന്നെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ബുക്ക് എടുത്ത് അതൊക്കെ വായിച്ച് അങ്ങനെ കിടക്കായിരുന്നു. പെട്ടെന്ന് കറണ്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദവും അവൾ കേൾക്കുകയാണ്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് ചാടി എണീക്കുകയാണ്. എന്താണ് ശബ്ദം വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ജനലിന്റെ അടുത്തേക്ക് പോയി നോക്കുന്ന സമയത്ത് ഇവളുടെ വീടിന്റെ പുറത്തായിട്ട് കുറച്ച് വേസ്റ്റ് ബിന്നുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നിന്നാണ് ആ ഒരു ശബ്ദം വന്നിട്ടുള്ളത്. ഇതിപ്പോ എന്താണ് ഈ ഒരു ശബ്ദം നോക്കാനായിട്ട് അവൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ നടന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവളുടെ വീടിന്റെ മെയിൻ ഡോറ് മെല്ലെ തുറന്നു വരുന്നതായിട്ട് അവൾ കാണുകയാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ ഇരുട്ടിന്റെ ഉള്ളില് ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദം കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ അവിടേക്ക് ആരോ കയറി വരുന്നുണ്ടെന്നുള്ളത് നമ്മുടെ ഹീറോയിന് മനസ്സിലാവാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൾ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആരാണ് എന്റെ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളത്? അങ്ങനെ ഒരു നൂറ് നൂറ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഹീറോയിന്റെ മനസ്സിലേക്ക് വരികയാണ്. വീടിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു രൂപം ഇവൾക്ക് നേരെ ഓടിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവൾ ഓടിയിട്ട് ഇവളുടെ ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ബെഡിന്റെ അടിയിലേക്ക് കയറി ഒളിക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പെട്ടി ഭയങ്കര വെപ്രാളത്തിൽ പിടിച്ച് പുറത്തേക്ക് വലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടിയുടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന എന്തോ ഒരു സാധനം ഇപ്പൊ തട്ടിമറിഞ്ഞ് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു രൂപം അത് ഇവളുടെ ബെഡ്റൂമിലേക്ക് തന്നെ കയറി വരികയാണ്. ഇവളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടിലിന്റെ അടിയിൽ കയറിയിട്ട് പേടിച്ച് കുറച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴാണ് ഇവളെ തേടി വന്നിട്ടുള്ള ആ ഒരു രൂപം അതിനെ നമ്മൾ ക്ലിയർ ആയിട്ട് കാണുന്നത്. അത് ഒരു ഏലിയൻ ആയിരുന്നു. അതാണെന്നുണ്ടെങ്കിൽ ഇവൾ ഈ റൂമിന്റെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ഹീറോയിൻ ബെഡിന്റെ അടിയിൽ നിന്നിട്ട് അതിനെ തന്നെ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഏലിയന്റെ കാലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യന്മാരുടെ കൈപ്പത്തിയില്ലേ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു, പല വിരലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് മാത്രമല്ല ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വോയിസ് അതിങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ഈ റൂമിന്റെ ഉള്ളിൽ വന്നിട്ട് ഇവൾ ആ റൂം മുഴുവൻ തെരഞ്ഞു നോക്കുന്നുണ്ട്. അവിടെയൊന്നും ഇവളില്ലാന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അതിപ്പോ ജനൽ വഴി ഈ ഒരു വീടിന്റെ റൂഫിലേക്ക് കയറി പോകുന്നുണ്ട്. അത് പോയ ആ ഒരു സമയത്ത് തന്നെ ഹീറോയിൻ പെട്ടെന്ന് ചാടി എണീറ്റിട്ട് ആ ഒരു റൂമിന്റെ ഡോറ് മെല്ലെ അടയ്ക്കുകയാണ്. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ തപ്പിയിട്ട് കയ്യിൽ ഷോക്ക് അടിപ്പിക്കുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, ആ ഒരു മെഷീനൊക്കെ എടുത്ത് പിടിക്കുന്നുണ്ട്. ഇപ്പൊ മെല്ലെ മെല്ലെ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇവൾ എന്തിനാണ് പുറത്തേക്ക് പോകുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവളുടെ വീടിന്റെ ആ ഒരു മെയിൻ ഡോറ് അത് തുറന്നിരിക്കുകയാണല്ലോ ഇപ്പോഴും. അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഇപ്പൊ വീണ്ടും ഈ ഒരു വീടിന്റെ റൂഫിന്റെ മുകളിൽ നിന്ന് പല ശബ്ദങ്ങളും കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഈ ഒരു ഏലിയൻ ഇപ്പോഴും റൂഫിന്റെ മുകളിലുണ്ട് എന്നുള്ളതല്ലേ. അവളിപ്പോ അതിവേഗം ആ ഒരു പടിക്കെട്ടൊക്കെ ഇറങ്ങി ഓടി വന്നിട്ട് മെയിൻ ഡോർ ക്ലോസ് ചെയ്യാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ കറണ്ട് ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ലൈറ്റൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ബ്ലിങ്ക് ചെയ്യാണിപ്പോ. ലൈറ്റ് മാത്രമല്ല, ഇവളുടെ വീട്ടിലെ ആ ഒരു TV, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഡിവൈസുകൾ മുഴുവനും ഇപ്പൊ തന്നെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള സൗണ്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു ശബ്ദം നമ്മുടെ ഹീറോയിന് കേട്ടിരിക്കാനായിട്ട് കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇലക്ട്രിക്കൽ ഡിവൈസുകൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ വയറും അവളിപ്പോ വേഗം തന്നെ പോയിട്ട് അഴിച്ചിടുകയാണ്. ഇതിനിടയിലാണ് ഇവളുടെ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു ലാൻഡ് ഫോൺ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾ വേഗം പോയിട്ട് ആ ഒരു ലാൻഡ് ഫോൺ കയ്യിലെടുത്തിട്ട് പോലീസിനെ വിളിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒരു ഫോണും ശരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല അതിനുള്ളിൽ നിന്ന് ആ ഒരു വിചിത്രമായിട്ടുള്ള ശബ്ദം അതിപ്പോ പുറത്തേക്ക് വരികയാണ്.
ഇപ്പൊ ആ ഒരു ഫ്രിഡ്ജിന്റെ ഡോറ് അതെല്ലാം ഓപ്പൺ ആയി ക്ലോസ് ആയി അങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ ഏലിയനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പടി വഴി മെല്ലെ മെല്ലെ അത് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പൊ ഹീറോയിന് എവിടേക്ക് ഓടണം, എവിടെ പോയി ഒളിച്ചിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ ഭയങ്കര പാനിക്കായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഫ്രിഡ്ജിന്റെ അടിയിൽ തന്നെ പോയി ഒളിക്കുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം ആ ഒരു ശബ്ദമൊക്കെ മെല്ലെ മെല്ലെ കെട്ടടങ്ങുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയെങ്കിലും പോയിട്ട് ആ ഫോൺ എടുത്തിട്ട് പോലീസുകാരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ട് അവൾ മെല്ലെ എണീക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അവൾ അതിനായിട്ട് മെല്ലെ എണീറ്റ് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏലിയൻ പെട്ടെന്ന് ആ ഒരു ഫോണിലേക്ക് കയറി പിടിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ശരീരം മുഴുവൻ വിറങ്ങലിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു പോവാണ്. ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൺ എടുത്തിട്ട് മെല്ലെ അതിരുന്ന ആ ഒരു സ്ഥാനത്ത് തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. ഇപ്പോ ഹീറോയിൻ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് അതിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിന്റെ അടുത്തേക്ക് അത് മെല്ലെ മെല്ലെ നടന്നു വരികയാണ്. അത് നമ്മുടെ ഹീറോയിന്റെ അടുത്തെത്താനായ ആ ഒരു സമയത്ത് ഫ്രിഡ്ജിന്റെ ഡോർ തുറന്നിട്ട് അവൾ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തെ കവർ ചെയ്യുന്നുണ്ട്. ഏലിയനൊപ്പം മെല്ലെ അതിന്റെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിന്റെ ഡോറിന്റെ മോളിൽ കൂടെ നമ്മുടെ ഹീറോയിനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചിട്ട് നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിൽ അവിടുന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. അവള് അലറി കരഞ്ഞിട്ട് അതിലെ ഓടുകയാണ്. എന്നാൽ ഇവള് പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന ആ ഒരു സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന മെയിൻ ഡോർ പറന്നു വന്നിട്ട് അവളുടെ തലയിലേക്ക് തന്നെ തട്ടുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു ഏലിയൻ ഇവൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു വന്നിട്ട് ഇവളെ പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് നിരങ്ങി നീങ്ങുകയാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ടേബിള് മേലേക്ക് പറക്കുന്നുണ്ട്. അത് മാത്രമല്ല ഏലിയൻ അവിടെ എത്തിയിട്ട് അവളെ പൊക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളിങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു കമ്പി അത് അവളുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അവൾ ചാടി എണീറ്റിട്ട് ആ ഒരു ഏലിയന്റെ തലയിലേക്ക് തന്നെ ഒരു കുത്തു കൊടുക്കുകയാണ്. ഇവള് പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ആ ഒരു ഏലിയൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഏലിയൻ അവളെ തന്നെ നോക്കിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് നിലത്തേക്ക് വീണ് മരിച്ചു പോവാണ്. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ആ ഒരു മൂലയ്ക്ക് പോയിട്ട് പേടിച്ച് പറിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ അവൾ മയക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുന്ന സമയത്ത് അവളുടെ കാലില് എന്തോ ഒരു ആണി തറച്ച് കയറിയിട്ടുണ്ട്. ഒരു വിധത്തില് ആ ഒരു ആണിയൊക്കെ പറിച്ചു കളഞ്ഞിട്ട് അവൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏലിയന്റെ ഡെഡ് ബോഡി അത് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ അതിന്റെ തലയിലുണ്ടായിരുന്ന ആ ഒരു കമ്പി അത് വലിച്ചു പറിച്ചെടുക്കാനായിട്ട് അവൾ ശ്രമിക്കുകയാണ്. എന്നാൽ ഇവളുടെ ഉള്ളിലുള്ള ആ ഒരു പേടി കാരണം അവൾക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു ബെഡ്ഷീറ്റൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് ആ ഒരു ഏലിയന്റെ മോളിൽ കൊണ്ട് പുതപ്പിക്കുന്നുണ്ട്. തലേ ദിവസം നടന്നിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ പോലീസിൽ വിളിച്ചറിയിക്കാന്ന് വിചാരിച്ചിട്ട് അവൾ വീണ്ടും പോലീസിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ ആ ഒരു ഫോൺ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഫോൺ മാത്രമായിരുന്നില്ല, ഈ ഒരു വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നാശമായി തന്നെ കിടക്കുകയാണ്. മെയിൻ ആയിട്ടുള്ള ഇലക്ട്രിക്കൽ സർക്യൂട്ടിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അവളത് നന്നാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. എന്നാലും പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാർ എടുത്തിട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് പോകാൻ തന്നെ നമ്മുടെ ഹീറോയിൻ തീരുമാനിക്കുകയാണ്. ഇപ്പൊ കാർ കയറിയിട്ട് കാർ സ്റ്റാർട്ടാക്കാൻ നോക്കുന്ന സമയത്ത് കാറും സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളിപ്പോ വീണ്ടും അവളുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഒന്ന് കുളിച്ച് മൈൻഡൊക്കെ ഒന്ന് ശരിയാക്കി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അവള് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സൈക്കിളുമായിട്ട് ഇപ്പൊ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പാഴ്സൽ കൊണ്ടു കൊടുക്കുന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നില്ലേ, അത് അവിടെ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവള് വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. പോയി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പയ്യനുണ്ടല്ലോ, അവന്റെ വീടിന്റെ മുന്നിലും ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ചെതറി കിടക്കുന്നത് ഇവള് കാണാണ്. അത് മാത്രമല്ല ഇവളുടെ വീടിന്റെ മുറ്റത്ത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതേ സിമ്പിൾ അവന്റെ വീടിന്റെ മുറ്റത്തും ഇപ്പൊ അവള് കാണാണ്.
അവന്റെ വീട്ടിൽ മാത്രമല്ല, ആ ഒരു ഭാഗത്തുള്ള വീടുകളുടെ മുന്നിലെല്ലാം ഇതേ സിമ്പിളുകൾ ഉണ്ടായിരുന്നു. ഇതിപ്പോ എനിക്ക് മാത്രം സംഭവിച്ചിട്ടുള്ളതല്ല, എന്തോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇപ്പോ. അതുകൊണ്ട് തന്നെ അവൾ വേഗം ഓടിയിട്ട് ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഡോർ തുറന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവളുടെ ആ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ അച്ഛനും അമ്മയും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നടന്ന സംഭവങ്ങളെല്ലാം അവരോട് പറയാൻ തന്നെ നമ്മുടെ ഹീറോയിൻ വിചാരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വായ തുറന്ന അതേ സമയത്ത് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടായിരുന്ന അവളുടെ ഫ്രണ്ടിന്റെ അമ്മ അവളുടെ മുഖത്തേക്ക് കാറി തുപ്പുവാണ്. എന്നിട്ട് ഭയങ്കര രൂക്ഷമായിട്ട് അവളെ നോക്കിയിട്ട് മുന്നോട്ടേക്ക് നടന്നു പോകുന്നുണ്ട്. ഇവളുടെ ഫ്രണ്ടിന്റെ അച്ഛനായിരുന്നു ആ ഒരു പോലീസ് സ്റ്റേഷനിലെ ചീഫായിട്ടുണ്ടായിരുന്നത്. അയാളും ഭയങ്കര ദേഷ്യത്തില് ഇവളെ നോക്കിയിട്ട് മുന്നോട്ടേക്ക് നടന്നു പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ആ ഒരു സ്റ്റേഷന്റെ പുറത്തേക്ക് നടക്കുകയാണ്. ഇവളുടെ ഫ്രണ്ടിന്റെ അമ്മയച്ഛനും ഇവളോട് എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്, അതിന് മാത്രം ഇവൾ എന്താണ് അവരോട് ചെയ്തിട്ടുള്ളത്, ഇവളുടെ ഫ്രണ്ടിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ഈ ഒരു കാര്യങ്ങളൊന്നും എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭാഗത്ത് പോയിട്ടിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഇപ്പൊ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവൾക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇവൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തു കൂടി ഒരു ബസ് അങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ആ ഒരു ബസ് കണ്ടപ്പോ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഐഡിയ കത്തുന്നുണ്ട്. ഈ ഒരു നാട്ടിൽ നിൽക്കുമ്പോഴല്ലേ ഞാൻ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരിക, അതുകൊണ്ട് തന്നെ ആ ഒരു ബസ്സിൽ കയറിയിട്ട് എങ്ങോട്ടെങ്കിലും പോവാന്ന് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവൾ ആ ഒരു ബസ്സിന്റെ ഉള്ളിൽ കയറി ഇരിക്കുന്നുണ്ട്. കുറച്ചു നേരത്തിന് ശേഷം ആ ഒരു ബസ് സ്റ്റാർട്ടാക്കി അത് മുന്നോട്ടേക്ക് പോവാണ്. കുറച്ചു ദൂരം ആ ഒരു ബസ് മുന്നോട്ടേക്ക് പോയപ്പോ നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ എന്തെന്നില്ലാത്തൊരു ആശ്വാസം വരികയാണ്. എന്തായാലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതോടെ തീർന്നല്ലോ, ഇനി നമ്മുടെ ശല്യം ചെയ്യാനായിട്ട് ആരും വരില്ലല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോ അവൾക്ക് ഒരുപാട് റിലാക്സ് ആവുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഇവളുടെ തൊട്ട് ബാക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സൗണ്ട് ഇപ്പൊ പുറത്തേക്ക് വിടാണ്. ഈ ഒരു കാര്യം കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സീറ്റിലേക്ക് മാറിയിരിക്കാൻ തീരുമാനിച്ചിട്ട് അവൾ അവിടെ നിന്ന് എണീക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അയാൾ വന്നിട്ട് നമ്മുടെ ഹീറോയിനെ കടന്നു പിടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവന്റെ തൊണ്ടയിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള എന്തോന്ന് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ കാണുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന സീറ്റിന്റെ മുകളിൽ കൂടെയൊക്കെ കയറിയിട്ട് നമ്മുടെ ഹീറോയിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ബസ് ഓടിക്കുന്ന ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബസ് പെട്ടെന്ന് ചവിട്ടി നിർത്തുന്നുണ്ട്. സഡൻ ആയിട്ട് ഈ ഒരു ബസ് ഇങ്ങനെ നിർത്തിയതുകൊണ്ട് തന്നെ അയാൾ ഈ ഒരു സീറ്റിന്റെ മുകളിൽ നിന്ന് തെറിച്ച് നിലത്തേക്ക് വീഴാണ്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഹീറോയിൻ പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നവൻ വീണ്ടും എണീറ്റിട്ട് നമ്മുടെ ഹീറോയിന്റെ പുറകെ തന്നെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്പീഡിൽ ആ ഒരു ഭാഗത്തൂടെ കിടന്ന് ഓടുകയാണ്. അങ്ങനെ കുറെ ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഇവളുടെ പുറകിൽ വന്നിട്ടുണ്ടായിരുന്ന ആള് അയാളിപ്പോ കാണാതെ ആയിട്ടുണ്ട്. അങ്ങനെ ഹീറോയിൻ ഓടി ഓടിയിട്ട് ഒരു കാടിന്റെ ഉള്ളിലാണ് എത്തിയത്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് അവളിപ്പോ ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് തെരഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ഉള്ളിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ തെരഞ്ഞു നടക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു വീടിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ശ്മശാനം നമ്മുടെ ഹീറോയിൻ കാണുന്നത്. അവളിപ്പോ നേരെ ആ ഒരു ശ്മശാനത്തിലേക്ക് പോയി നോക്കുകയാണ്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിന്റെ ക്ലോസ് ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവളുടെ കല്ലറ അവൾ അവിടെ കാണുകയാണ്. പെട്ടെന്ന് ആകാശത്തിലേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് മേഘങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ലൈറ്റുകൾ അതിങ്ങനെ പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിൻ ഇപ്പോ അവിടുന്ന് സ്പീഡിൽ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ഒരു മേഘങ്ങളും ഇവൾ പോകുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവളുടെ പുറകിൽ മാത്രമല്ല ആ ഒരു മേഘം വന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു മുഴുവൻ സിറ്റിയുടെ മുകളിലായിട്ടും ഈ ഒരു കറുത്ത മേഘങ്ങൾ അങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതായിട്ട് നമുക്കിപ്പോ കാണാം. ഹീറോയിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു പയ്യനുണ്ടായിരുന്നില്ലേ, അവന്റെ വീടിന്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഹീറോയിൻ എത്തിയിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് ഇവന്റെ വീടിന്റെ മുന്നിലായിട്ട് ഒരുപാട് ആളുകൾ അങ്ങനെ നിൽക്കുന്നതായിട്ട് അവൾ കാണുകയാണ്.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ആകാശത്തേക്ക് കൈകൾ നീട്ടിയിട്ട് അവരങ്ങനെ ആകാശത്ത് നോക്കി നിൽക്കുകയാണ്. ഇപ്പോ നമ്മുടെ ഹീറോയിന്റെ ആ ഒരു പയ്യനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ കഴുത്തിലും ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള എന്തോ ഒരു അനക്കം അതിങ്ങനെ കാണാം നമുക്ക്. കുറച്ചു നേരത്തിന് ശേഷം അവനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിനെ തന്നെ തുറിച്ചങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര പേടിയാവുന്നുണ്ട്. അവൾ അവിടുന്നും ഇപ്പൊ ഓടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവൾ ഓടി ഓടിയിട്ട് ഇപ്പൊ ഇവളുടെ വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇവൾ തലേ ദിവസം കൊന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഏലിയൻ ഉണ്ടല്ലോ, അതിന്റെ ശരീരത്തിൽ നിന്നും എന്തോ ഒരു സാധനം അത് പുറത്തേക്ക് പോയതിന്റെ പാടുകളൊക്കെ ആ ഒരു ഭാഗത്ത് അവൾ കാണുകയാണ്. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ആ ഒരു ബെഡ്ഷീറ്റ് അത് പൊക്കി നോക്കുന്ന സമയത്താണെങ്കിൽ ഈ ഒരു ഏലിയന്റെ വായന്റെ ഉള്ളിൽ നിന്നാണ് ആ ഒരു സാധനം അത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു അടയാളം അത് നോക്കിയിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മെല്ലെ മെല്ലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു പാടുകൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഇവളുടെ വീടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ചെടികളുടെ ഇടയിലേക്കായിരുന്നു. ഇത് നോക്കിയിരിക്കുന്ന സമയത്താണ് ആകാശത്തിന്റെ മുകളിലായിട്ട് ആ ഒരു കറുത്ത മേഘങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമ്മുടെ ഹീറോയിൻ മനസ്സിലാക്കുന്നത്. ഇത്രയും നേരം അവൾ പേടിച്ച് പല സ്ഥലത്തു കൂടി ഓടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ ഓടിയിട്ട് കാര്യമില്ല, എന്ത് വന്നാലും അതിനെ നേരിടാൻ തന്നെ നമ്മുടെ ഹീറോയിൻ ഇപ്പൊ തീരുമാനിക്കുകയാണ്. അവൾ വീടിനകത്തേക്ക് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന നെരിപ്പോട്, അവളുടെ കയ്യിലുണ്ടായിരുന്ന കാൻഡിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ മെല്ലെ മെല്ലെ കത്തിച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം അവളുടെ വീട്ടിലുണ്ടായിരുന്ന ഗ്യാസ് ഓൺ ആക്കിയിട്ട് അതിൽ എല്ലാ അടുപ്പിലും തന്നെ അവൾ വെള്ളം ഇപ്പൊ തിളപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കയ്യിൽ ഒരു കത്തി എടുത്ത് പിടിക്കുകയാണ്. ഇതിനുശേഷം അവളുടെ വീട്ടിലുണ്ടായിരുന്ന ജനല്, വാതില് എല്ലാം തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ അവൾ അടച്ചു വെക്കുന്നുണ്ട്. ഇവളുടെ വീടിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ആ ഒരു ഡോറ് പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്തു വന്നിട്ട് ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ അവൾ മറയ്ക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ശേഷം അവൾ രണ്ടാം നിലയിലേക്ക് പോവാണ്. അവിടെ ഉണ്ടായിരുന്ന ജനലൊക്കെ അടച്ചിട്ട് അവൾ തിരിഞ്ഞു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് ആ ഒരു ഭാഗത്തു കൂടി ഈ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവളുടെ വീടിന് ചുറ്റും ആരൊക്കെയോ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ മനസ്സിലാവാണ്. ഇത് കണ്ടിട്ട് അവൾക്ക് നല്ല രീതിയിൽ തന്നെ പേടിയാവുന്നുണ്ട്. അവൾ നേരെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തൂണിന് പുറകിൽ ഒളിച്ചിരിക്കുകയാണിപ്പോ. പെട്ടെന്ന് തന്നെ ഇവളുടെ വീടിന്റെ ഫ്രണ്ട് ഡോർ വഴി അതിശക്തമായിട്ടുള്ള ഒരു ലൈറ്റ് ഈ വീടിന്റെ ഉള്ളിലേക്ക് അടിക്കുന്നുണ്ട്. അവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്ന ആ ഒരു ഏലിയനെ ഈ ഒരു ലൈറ്റ് പതിയെ അതിന്റെ ആ ഒരു സോഴ്സിലേക്ക് വലിച്ചിങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്റ്റക്ക് ആവുന്നുണ്ട്. ഈ ഒരു ഏലിയന്റെ ശരീരം മുഴുവനായിട്ട് ആ ഒരു വീടിന്റെ പുറത്തെത്തി അതേ സമയത്ത് തന്നെ ആ ഒരു ലൈറ്റ് പെട്ടെന്ന് ഓഫ് ആവാണ്. ഇപ്പൊ പുറത്തുണ്ടായിരുന്ന ഏലിയൻസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഇവളുടെ വീടിന്റെ ഉള്ളിൽ മുഴുവനായിട്ട് ഇവളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഇവളുടെ വീട് മുഴുവനും അവരിപ്പോ സ്കാൻ ചെയ്ത് നോക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു വീടിന്റെ പുറത്ത് കിടക്കണം എന്നുള്ളത് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ തീരുമാനിക്കുന്നുണ്ട്. അവള് വീടിന്റെ ബാക്ക് ഡോർ വഴി ഓടിപ്പോവാനായിട്ട് ശ്രമിക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിലേക്ക് ആ ഒരു ശക്തമായിട്ടുള്ള ലൈറ്റ് അത് വീണ്ടും ഇപ്പൊ അവർ അടിക്കുന്നുണ്ട്. കുറച്ചു നേരത്തിന് ശേഷം ആ ഒരു ലൈറ്റ് അതിപ്പോ ഓഫ് ആവുന്നുണ്ട്. ഇപ്പൊ ഒരു ഏലിയൻ ഇവളുടെ വീടിന്റെ ഉള്ളിലേക്ക് പതിയെ നടന്നു വരുന്നതായിട്ട് ഇവള് കാണുകയാണ്. ഇതിനിപ്പോ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഏലിയൻ ഇവളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഇവളുടെ ഓപ്പോസിറ്റിൽ അങ്ങനെ നിൽക്കുകയാണ്. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല രീതിയിൽ പേടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി അത് ഈ ഒരു ഏലിയന് നേരെ അവൾ നീട്ടി അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഏലിയൻ അവന്റെ കൈ വെച്ചിട്ട് എന്തോ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. അത്രയും കാണിച്ചപ്പോ തന്നെ ഇവള് ചൂണ്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു കത്തി അത് മേലേക്ക് പറന്നു പോവാണ്. ടേബിളിന്റെ മുകളിൽ ഇവളും ഇവളുടെ ഫ്രണ്ടും ചേർന്നെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പൊ ഏലിയൻ മെല്ലെ മെല്ലെ വലിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാലും നമ്മുടെ ഹീറോയിൻ ഇപ്പൊ ആ ഒരു ഫോട്ടോയിലേക്ക് കയറി പിടിക്കുന്നുണ്ട്. ഇവൾ എത്ര ട്രൈ ചെയ്തിട്ടും ആ ഒരു ഫോട്ടോ അത് അവൾക്ക് പിടിച്ചു നിർത്താനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. അതിപ്പോ ആ ഒരു ഏലിയൻ അവന്റെ കയ്യിലേക്ക് വലിച്ചെടുക്കുകയാണ്. ഈ ഒരു ഗ്യാപ്പില് നമ്മുടെ ഹീറോയിൻ അവിടുന്ന് ഓടി മേലെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അവള് വാതിലടച്ചിട്ട് ഒരു വിധത്തില് അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു റൂമിൽ ഇവളുടെ പുറകിലായിട്ട് വേറൊരു ചെറിയ ഏലിയനും കൂടി ഉണ്ടായിരുന്നു.
അതിപ്പോ അവളെ പിടിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ ഇതുമായിട്ട് ഇവള് ഫൈറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ. അങ്ങനെ കുറെ നേരം ഇതുമായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിലും അവൾക്ക് അതിനെ എതിർത്ത് തോപ്പിക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഇപ്പോ അതിന്റെ കയ്യിലേക്ക് തന്നെ നമ്മുടെ ഹീറോയിൻ കയറി കടിക്കുന്നുണ്ട്. അതിന് വേദന എടുത്തിട്ട് കൈ വലിച്ച അതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ ഇറങ്ങി ഓടുകയാണ്. കഴിഞ്ഞ സീനിൽ അവള് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു വെള്ളം എടുത്തിട്ട് ഈ ഒരു ഏലിയന്റെ മേത്തേക്ക് പൊഴിക്കുകയാണ് അവള്. എന്നാൽ ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്നും അതിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വീണ്ടും ഇവളുടെ പുറകെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ പെട്ടെന്ന് ഇവർ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് അത് ശക്തമായിട്ടുള്ള ആ ഒരു ലൈറ്റ് വീണ്ടും അടിക്കുകയാണ്. ആ ഒരു ലൈറ്റിന്റെ ശക്തി കാരണം ഇവള് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്ന പാത്രം വരെ ആ ഒരു ലൈറ്റ് പോകുന്ന ഡയറക്ഷനിലേക്ക് ഇങ്ങനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിൽ അത് വലിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ ഈ ഒരു കുട്ടി ഏലിയനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ലൈറ്റ് ഒന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ഇവളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഇവളുടെ തൊട്ട് മുന്നിൽ എത്തി നിൽക്കുന്ന ഏലിയൻ അതിന്റെ കൈയും കാലുകളൊക്കെ ഒരു പ്രത്യേക രീതിയിൽ വെച്ചിട്ട് ഒരു ശബ്ദം പുറത്തേക്ക് വിടുന്നുണ്ട്. ആ ഒരു ശബ്ദം കേട്ട അതേ സമയത്ത് തന്നെ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈറ്റ് പെട്ടെന്ന് ഓഫ് ആവുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ ബാഗിലേക്ക് നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഏലിയനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അനങ്ങാതെ അങ്ങനെ തന്നെ അവിടെ നിൽക്കുകയാണ്. എന്നാൽ ആ ഒരു റൂമിൽ കയറിയിട്ട് അവൾ വാതിലടച്ച അതേ സമയത്ത് തന്നെ ഏലിയൻ പറന്നു വന്നിട്ട് ആ ഒരു ഡോറ് പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എങ്ങനെയെങ്കിലും അവളെ പിടിക്കണം എന്നാണ് അതിന്റെ ആ ഒരു ലക്ഷ്യം. ഈ ഒരു ഡോറ് പൊളിക്കാനായിട്ട് ഏലിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ജനൽ തുറന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ഏലിയൻ ഈ റൂമിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് അവളുടെ കാല് പിടിച്ചിട്ട് അതിശക്തമായിട്ട് ഉള്ളിലേക്ക് വലിക്കുന്നുണ്ട്. അവള് എങ്ങനെയൊക്കെയോ ഇപ്പൊ അതിനെ ചവിട്ടി തള്ളിക്കളഞ്ഞിട്ട് കയ്യിൽ കിട്ടിയ ഒരു മോപ്പ് വെച്ചിട്ട് അതിന് നേരെ ഫൈറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവരിങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു മോപ്പ് അതിപ്പോ രണ്ട് പീസായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൂർത്ത് നിൽക്കുന്ന ആ ഒരു ഭാഗം വെച്ചിട്ട് ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏലിയന്റെ ഷോൾഡർ വഴി കുത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കബോർഡിലേക്ക് കുത്തി കയറ്റി അവിടെ വെക്കുകയാണ്. ഏലിയന് ഇപ്പൊ അനങ്ങാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതങ്ങനെ സ്റ്റക്കായി അവിടെ നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഹീറോയിൻ ഒരു വിധത്തില് ആ ഒരു ജനൽ വഴി പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഹൗ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അവള് മെല്ലെ തിരിഞ്ഞു നോക്കുകയാണ്. തൊട്ടടുത്ത ബിൽഡിങ്ങിന്റെ മുകളിലായിട്ട് വലിയൊരു ഏലിയൻ അത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുവരെ വന്നിട്ടുള്ള ഏലിയൻസിനെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരുപാട് വലിയ ഒരുപാട് സൈസുള്ള ഏലിയൻ ആയിരുന്നു അത്. അതിനെ കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല രീതിക്ക് പേടിക്കുന്നുണ്ട്. അവള് ഒരു വിധത്തിൽ അവിടുന്ന് പേടിച്ചോടാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ തിരിഞ്ഞോടാനായിട്ട് നോക്കുന്ന സമയത്ത് ഇവളെ മുന്നേ ആ ഒരു ബസ്സിൽ വെച്ചിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നില്ലേ, അയാളിപ്പോ അവളുടെ മുന്നിൽ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അവനിപ്പോ നേരെ നമ്മുടെ ഹീറോയിനെ അവിടുന്ന് പിടിച്ചിട്ട് വലിച്ചഴച്ചിട്ട് ആ ഒരു വലിയ ഏലിയന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ഈ ഒരു ഏലിയന്റെ തലയുടെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പറക്കും തളിക അത് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹീറോയിനെ കണ്ട അതേ സമയത്ത് തന്നെ ഈ ഒരു ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കൈയും കാലൊക്കെ ഉപയോഗിച്ചിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സിമ്പിളുകളൊക്കെ കാണിക്കുകയാണ്. ഇപ്പോ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ തൊട്ട് മുകളിലുണ്ടായിരുന്ന ആ ഒരു UFO അതിന്റെ അകത്ത് നിന്ന് എന്തോ ഒരു കാര്യം ഓണാവുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അവിടുന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്ന അയാള് അവളുടെ കാലിൽ പിടിച്ചിപ്പോ വലിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ഇപ്പോ ആഞ്ഞൊരു ചവിട്ടി ചവിട്ടുന്നുണ്ട്. അവൻ തെറിച്ചു പോയിട്ട് ഈ ഒരു ഷിപ്പിന്റെ അടിയിലേക്കാണ് വീണത്. കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തന്നെ ഷിപ്പിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ആ ഒരു ലൈറ്റ് അതിപ്പോ താഴേക്ക് വീഴാണ്. ഈ ഒരു ലൈറ്റിലേക്ക് വന്ന പെട്ട അവന്റെ ശരീരമാണെന്നുണ്ടെങ്കിൽ അതിപ്പോ മേലേക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ പൊങ്ങി പോവാണ്. എന്നാൽ കുറച്ചു ദൂരം മേലേക്ക് കൊണ്ടുപോയിട്ട് ആ ഒരു ബോഡി അത് അവിടുന്ന് ഡ്രോപ്പ് ചെയ്യാണ്. ചിലപ്പോൾ നമ്മുടെ ഹീറോയിൻ അല്ല എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കും ആ ഒരു സ്പേസ് ഷിപ്പ് അവനെ താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആ ഒരു UFOയും അവിടുന്ന് പറന്നു പോകുന്നുണ്ട്. ഈ ഒരു UFO അവിടുന്ന് പോയിട്ടാന്ന് തോന്നുന്നുണ്ട്. അതിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം പിടിക്കുകയാണ്. അതിപ്പോ നമ്മുടെ ഹീറോയിനെ പിടിക്കാനായിട്ട് അവളുടെ പുറകെ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങനെ ഓടി വരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ നമ്മുടെ ഹീറോയിൻ ബാക്കിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ഏലിയനെ പെട്ടെന്ന് അവിടുന്ന് കാണാതാവാണ്.
എവിടെയാണ് അത് പോയെന്ന് വിചാരിച്ചിട്ട് അവൾ ആ ഒരു ഭാഗം മുഴുവൻ തെരഞ്ഞു നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഇവളുടെ വീടിന്റെ മുകളില് അതങ്ങനെ കയറി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് അത് ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ശബ്ദം അതിങ്ങനെ പുറത്തേക്ക് വിടുകയാണ്. ഈ ഒരു ഏലിയൻ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയ അതേ സമയത്ത് തന്നെ ഈ ഒരു ശബ്ദം ഉണ്ടാക്കിയ അതേ സമയത്ത് തന്നെ ഇവളുടെ വീടിന്റെ ചുറ്റുണ്ടായിരുന്ന ആ ഒരു കാട്ടിൽ നിന്നും ഒരുപാട് ഏലിയൻസ് ഇതേപോലെ ഉറക്കെ കരയുന്ന ശബ്ദം കേൾക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതിനുശേഷം വീടിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് വീണ്ടും നമ്മുടെ ഹീറോയിന്റെ പുറകെ അത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോയിനാണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ ഉണ്ടായിരുന്ന അവളുടെ കാറിന്റെ അടിയിലേക്ക് പോയി ഒളിച്ചിരിക്കുകയാണ്. ഏലിയൻ ഇപ്പൊ നേരെ ഈ ഒരു കാറിന്റെ ഉള്ളിലേക്ക് ചാടി കയറുന്നുണ്ട്. ഇതിന്റെ ശരീരം ഒരുപാട് വലുതായതുകൊണ്ട് തന്നെ അത് ആ ഒരു കാറിന്റെ ഉള്ളിൽ സ്റ്റക്കായി പോവാണ്. ഇപ്പൊ ഇവള് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കാറിന്റെ ഫ്യൂല് അത് ഒരുപാട് ഇങ്ങനെ താഴേക്ക് ഒഴുകി വരുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് ഇതാണ് ആ ഒരു ചാൻസ് എന്ന് മനസ്സിലാക്കിയിട്ട് ഹീറോയിൻ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് അതിന് തീ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. പിന്നെ പറയണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ആ ഒരു കാറ് പൊട്ടി ചെതറുന്നുണ്ട്. ഈ ഒരു എക്സ്പ്ലോഷനിൽ ആ ഒരു ഏലിയനും ചെതറി പോകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ വീണ്ടും ആ ഒരു ലൈറ്റ് ഇവള് നിൽക്കുന്ന ഭാഗത്തേക്ക് അടിക്കുന്നുണ്ട്. ഹീറോയിൻ ഇപ്പോ ഈ ഒരു ലൈറ്റിൽ പെടാതെ അവളുടെ വീടിന്റെ ഉള്ളിലേക്ക് അതിവേഗത്തിൽ തന്നെ ഓടി കയറുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈറ്റും അത് അവളെ ചേസ് ചെയ്തിട്ട് പുറകെ തന്നെ വരുന്നുണ്ടായിരുന്നു. ഇവളിങ്ങനെ പോയിട്ട് അവളുടെ റൂമിൽ പോയി ഒളിക്കുകയാണ്. ഒരു ഘട്ടത്തിന് ശേഷം ആ ഒരു ലൈറ്റ് ഇവള് നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം വേറൊരു ഏലിയനും കൂടിയിട്ട് ഈ റൂമിന്റെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ആ ഒരു ഏലിയൻ മെല്ലെ മെല്ലെ ഇവളുടെ റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഉള്ളിൽ ഇവൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട് ആ ഒരു ഭാഗത്തു കൂടി അങ്ങനെ നടക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ഹീറോയിനും അവളുടെ ഫ്രണ്ടും കൂടിയിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോസൊക്കെ ഈ ഒരു ഏലിയൻ കാണുന്നത്. വീണ്ടും ഈ ഒരു ഏലിയൻ ആ ഒരു ഫോട്ടോസൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഏലിയൻ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ഏലിയൻ ആയിരുന്നു. അത് തിരിഞ്ഞു പോലും നോക്കാതെ അതിന്റെ കൈ ഇവളുടെ നേരെ ഒന്ന് വീശുന്നുണ്ട്. അവൾ തെറിച്ചു പോയിട്ട് അടുത്ത റൂമിൽ പോയി കിടക്കുകയാണ്. നിലത്ത് വീണിട്ട് അവൾക്ക് കാര്യമായിട്ടുള്ള പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ഇഴഞ്ഞു നീങ്ങിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇവളുടെ റൂമിലേക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചുമന്ന നിറത്തിലുള്ള ലൈറ്റ് അടിച്ചു കയറി വരികയാണ്. ആ ഒരു ലൈറ്റ് ഇവളെ പെട്ടെന്ന് തന്നെ മുകളിലേക്കും താഴേക്കും ഇട്ടിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഇവളെ റൂഫിൽ അങ്ങനെ സ്റ്റക്കാക്കി നിർത്തുകയാണ് ആ ഒരു ലൈറ്റ്. ഇവളെ എടുത്തെറിഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഏലിയൻ അതിപ്പോ മെല്ലെ ഇവളുടെ നേരെ വരുന്നുണ്ട്. ഇവളുടെ നേരെ നോക്കിയിട്ട് എന്തോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ശബ്ദം അത് പുറത്തേക്ക് വിടുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അതിന്റെ വായിൽ നിന്നും എന്തോ ഒരു മുട്ട മാതിരി എന്തോ ഒരു സാധനം അത് പുറത്തേക്ക് വരുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം ഇപ്പൊ അവളുടെ വായിന്റെ നേരെ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ അവന്റെ ശക്തികൾ ഉപയോഗിച്ചിട്ട് അവളുടെ വായ അതിങ്ങനെ മെല്ലെ മെല്ലെ തുറക്കുകയാണ്. ഇപ്പൊ പറന്നു വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ക്രീച്ചറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോ ഇവളുടെ വായിന്റെ ഉള്ളിലേക്ക് മെല്ലെ കയറി പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു സീൻ കട്ടായിട്ട് നമ്മൾ കാണുന്നത് ഇവള് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു അത്. കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്വപ്നമായിട്ടാണ് ഇവൾക്ക് തോന്നുന്നത് ഇപ്പോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡൗട്ട് അടിച്ചിട്ട് അവളിപ്പോ മെല്ലെ മെല്ലെ ആ ഒരു പടിക്കെട്ടൊക്കെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി നോക്കുകയാണ്. എന്നാൽ ഇവളുടെ വീടിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഫ്രണ്ട് ഡോറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല വീട്ടിലിപ്പോ കറണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവള് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ വില്ലേജ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇവള് കാണുന്നത് ഇപ്പോ. ഇതിപ്പോ എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹീറോയിന് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല.
പെട്ടെന്ന് തന്നെ ഇവളുടെ ഓപ്പോസിറ്റ് നിന്ന് ആരോ ഒരാൾ ഓടി വരുന്നതായിട്ട് ഇവള് കാണാണ്. നോക്കുന്ന സമയത്ത് അത് അവളുടെ ആ ഒരു ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. അവളെ കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിന് ഒരുപാട് സന്തോഷമാവാണ്. എന്നാൽ ഇവളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവാണ്. ഇപ്പോ ഇവള് മരിച്ചു പോയതല്ലേ, എങ്ങനെയാണ് ഇവള് തിരിച്ചു വന്നത്? നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ഇപ്പൊ ഫ്രണ്ടിനെ നോക്കിയിട്ട് അവൾ ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ അവളുടെ വായിലേക്ക് കൈയിടുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു സീൻ കട്ടായിട്ട് പ്രസന്റ് ടൈമിലേക്ക് വരികയാണ്. നോക്കുന്ന സമയത്ത് ഇവളുടെ വായിന്റെ ഉള്ളിലേക്ക് ഒരു ക്രീച്ചർ പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ക്രീച്ചറാണ് ഇതുപോലുള്ള ഇല്യൂഷൻ ഒക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൾ വായിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ആ ഒരു ക്രീച്ചറിനെ ഇപ്പൊ പുറത്തേക്ക് എടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിയാണ്. പെട്ടെന്ന് തന്നെ ഇവൾ എടുത്തെറിഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ക്രീച്ചറിന്റെ മുകളിലേക്ക് ആ ശക്തമായ ചുമന്ന ലൈറ്റ് അടിക്കുകയാണ്. ആ ക്രീച്ചർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മെല്ലെ മെല്ലെ വളർന്നിട്ട് എന്തോ ഒരു ഭീകര രൂപമായിട്ട് മാറുന്നതായിട്ട് അവളിപ്പോ കാണുന്നുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ നമ്മുടെ ഹീറോയിന് ഒരുപാട് ഷോക്കാവാണ്. അവളിപ്പോ ആ ഒരു കാടിന്റെ ഉള്ളിലേക്ക് ഓടിപ്പോവാണ്. നോക്കുമ്പോ ഇവളുടെ വീടിന്റെ മുകളിൽ മാത്രമല്ല ആ ഒരു ഭാഗത്ത് മുഴുവനും ഒരുപാട് സ്പേസ് ഷിപ്പുകൾ അങ്ങനെ വന്നിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവളിങ്ങനെ ആ ഒരു കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഓടിപ്പോകുന്ന സമയത്ത് ഇവളുടെ മുന്നിലായിട്ട് ഇവളെ പോലെ തന്നെ വേറൊരാൾ വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയിന് നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. ഇപ്പോ അവളങ്ങനെ ഷോക്കായി നിൽക്കുന്ന സമയത്ത് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു രൂപം പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി എടുത്തിട്ട് നമ്മുടെ ഹീറോയിന്റെ വയറ്റിലേക്ക് കുത്തി ഇറക്കുകയാണ്. ഹീറോയിനും അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കത്തി എടുത്തിട്ട് ഇപ്പൊ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു രൂപത്തിനെ കുത്തുകയാണ്. ആ ഒരു കുത്തുകൊണ്ട് അതേ സമയത്ത് തന്നെ അവൾ നിലത്തേക്ക് വീഴുന്നുണ്ട്. ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു രൂപത്തെ ഇപ്പൊ എടുത്ത് മടിയിൽ കിടത്തിയിട്ട് അവൾ കുത്തിയല്ലോ എന്ന് ആലോചിച്ചിട്ട് ഒരുപാട് ടെൻഷൻ ആവാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ആ ഒരു പേടിയിൽ ചെയ്തു പോയതാന്നൊക്കെ അവളിപ്പോ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ കുറെ നേരം അവൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എങ്ങനെയൊക്കെയോ വയറിൽ പറ്റിയിട്ടുള്ള ആ ഒരു മുറിവൊക്കെ പൊത്തിപ്പിടിച്ചിട്ട് മുന്നോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പോയി പോയിട്ട് അവളിപ്പോ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവളുടെ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു വലിയ ഏലിയനെ, അതേപോലത്തെ ഒരു ഏലിയൻ അതങ്ങനെ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവള് നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ലൈറ്റ് അടിക്കുന്നുണ്ട്. ആ ഒരു ലൈറ്റ് ഇവളുടെ മേത്തടിച്ച അതേ സമയത്ത് തന്നെ ഇവളെ ആ ഒരു സ്പേസ് ഷിപ്പിലേക്ക് വലിച്ചെടുക്കുകയാണത്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ആ ഒരു സ്പേസ് ഷിപ്പിന്റെ ഉള്ളിലാണുള്ളത്. ഇപ്പൊ ഇവളുടെ മുന്നിലേക്ക് ഒരു ഏലിയൻ വന്നങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഇവളെ നോക്കിയിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ശബ്ദം അത് പുറത്തു വിടുകയാണ്. ആ ഒരു ഏലിയനെ പോലെ തന്നെ ഒരുപാട് ഏലിയൻസ് ആ ഒരു ഷിപ്പിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിപ്പോ ഇവളുടെ ചുറ്റും വന്നങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു ഏലിയൻ അതിന്റെ വിരലെടുത്തിട്ട് നമ്മുടെ ഹീറോയിന്റെ നെറ്റിയിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ച സമയത്ത് തന്നെ ഹീറോയിൻ അവളുടെ പാസ്റ്റിലേക്ക് പോവാണ്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അവളും അവളുടെ ഫ്രണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ചെറിയ വയസ്സിലുള്ള ഇവള് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഹീറോയിനും ഇപ്പൊ പുറകെ തന്നെ പുറത്തിറങ്ങി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവളുടെ ഫ്രണ്ട് അച്ഛനും അമ്മയും അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടമാണ്. അവളിപ്പോ പേടിച്ച് പേടിച്ചിട്ട് നിലത്തേക്ക് വീഴുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഹീറോയിനും അവളുടെ ഫ്രണ്ടും കൂടിയിട്ട് ചെറിയ വയസ്സിൽ അവിടെ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത് കാണിക്കുകയാണ്. ദേഷ്യം വന്നിട്ടുള്ള നമ്മുടെ ഹീറോയിൻ ഒരു കല്ലെടുത്തിട്ട് അവളുടെ ഫ്രണ്ടിന്റെ നെറ്റിയിലേക്ക് തന്നെ എറിയുന്നുണ്ട്. ആ ഒരു അടിയിൽ നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ട് മരിക്കുകയാണ്. ചെറിയ പ്രായത്തിൽ അവൾ അറിയാതെയാണ് അവളുടെ ഫ്രണ്ടിനെ കൊന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുറ്റബോധം അത് അവളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇവള് മരിച്ചതിന് ശേഷം അവൾ ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോയിൻ അവൾക്ക് ലെറ്റർ എഴുതിക്കൊണ്ടിരുന്നത്. ഇവൾ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവളുടെ ഫ്രണ്ടിന്റെ അച്ഛനമ്മേനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അവർക്ക് രണ്ടുപേർക്കും നമ്മുടെ ഹീറോയിനോട് എന്തിനാണ് ഇത്രയും ദേഷ്യം എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അവളുടെ ചെറുപ്പകാലത്തിലുള്ള അവളുടെ തന്നെ രൂപം വന്നിരിക്കുകയാണ്.
ഇവർ രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഏലിയൻസ് പുറമേ നിന്ന് നോക്കി കാണുകയാണ്. ഇതിനുശേഷം നമ്മുടെ ഹീറോയിൻ അവിടെ കിടത്തിയിട്ട് അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്ന ഏലിയൻസ് എല്ലാവരും കൂടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അങ്ങനെ ഇവർ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം മേലേക്ക് നോക്കിയിട്ട് എന്തോ കാര്യങ്ങൾ ഇപ്പൊ പറയുന്നുണ്ട്. അവിടെ ഈ ഒരു ഏലിയൻസിന്റെ ഹെഡ് ആയിട്ടുള്ള ഏലിയൻ ഉണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. അവിടെ നിന്ന് എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ശബ്ദം ഇപ്പൊ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ശബ്ദം വന്ന അതേ സമയത്ത് തന്നെ ഈ ഒരു ഏലിയൻസ് എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ഹീറോയിനെ വീണ്ടും ഈ ഒരു ഭൂമിയിലേക്ക് തന്നെ തിരിച്ചയക്കുകയാണ്. അങ്ങനെ ഇവള് താഴെ എത്തിയ അതേ സമയത്ത് തന്നെ മേലേക്ക് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തോ ഭ്രാന്തമായിട്ടാണ് അവളിപ്പോ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭയങ്കര ജോളിയായിട്ട് തന്നെ അവളുടെ സൈക്കിളൊക്കെ ആയിട്ട് എവിടേക്കോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവള് സാധാരണ എങ്ങനെയാണ് ഉണ്ടാവുന്നത് അതുപോലെയൊന്നുമല്ല, ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ടാണ് ആ ഒരു ഭാഗത്തുകൂടെയൊക്കെ അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവന് നേരെ ഇവള് കൈ കാണിക്കുകയാണ്. ഇപ്പൊ അവനും അവളെ നോക്കി ചിരിച്ചിട്ട് കൈ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്ന എല്ലാവരുടെയും തൊണ്ടയിൽ ആ ഒരു ക്രീച്ചർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഹീറോയിന്റെ ശരീരത്തിൽ മാത്രം ആ ഒരു ക്രീച്ചർ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രാത്രിയ സമയത്ത് നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവനെ കൂട്ടിയിട്ട് അവിടുന്ന് ഡാൻസ് ചെയ്യാണ്. അങ്ങനെ അവൾ അവിടെ ഒരുപാട് സന്തോഷമായിട്ട് ഇരിക്കുന്നത് കാണിച്ചിട്ട് ക്യാമറ ഇപ്പൊ ആകാശത്തേക്ക് കാണിക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഇപ്പൊ ഒരുപാട് ഏലിയൻ ഷിപ്പുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ കഴിയുകയാണ്. ഈ ഒരു സിനിമയിൽ ഇവരെന്താണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനമായിട്ട് നമ്മുടെ ഹീറോയിനെ ഏലിയൻസ് ഷിപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, അവിടുന്ന് ഇവളെ ഏലിയൻസ് വീണ്ടും ഭൂമിയിലേക്ക് അയച്ചോ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ ഈ ഒരു പടത്തിന്റെ ടൈറ്റിൽ തന്നെയുണ്ട്. No one will save you എന്നാണല്ലോ ഈ ഒരു സിനിമയുടെ പേര്. അത് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിൻ ആ ഒരു ഏലിയൻ ഷിപ്പിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഈ ഒരു ഏലിയൻസ് എന്തിനാണ് ഭൂമിയിലേക്ക് വന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യന്മാരുടെ ശരീരത്തിലേക്കും ആ ഒരു ക്രിയേച്ചറിനെ അയച്ചിട്ട് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യന്മാരെയും അവരുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഈ ഒരു ഭൂമി അത് അടക്കി വാഴാൻ വേണ്ടിയിട്ടാണ് ഇവർ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ഇവർ വിചാരിച്ചതുപോലെ തന്നെ ആ ഒരു സിറ്റിയിലുള്ള എല്ലാ ആൾക്കാരെയും ഇവരുടെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഹീറോയിനെ മാത്രം ഇവർക്ക് ആ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ അറിയാതെ അവൾ അവളുടെ ഫ്രണ്ടിനെ കൊന്നിട്ടുണ്ടായിരുന്നില്ലേ. അതിനുശേഷം ഈ ഒരു സിറ്റിയിലുള്ള എല്ലാ ആൾക്കാരും തന്നെ അവളെ എന്തോ ഒരു മോശമായിട്ടുള്ള രീതിയിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ആരും ഇവളുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുക പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇവളുടെ ഫ്രണ്ടിന്റെ അമ്മയച്ഛനും വരെ ഭയങ്കര ദേഷ്യത്തിലാണ് ഇവളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതൊന്നും ഇവൾ വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു കുറ്റബോധം അവളെ ഒരുപാട് വേട്ടയാടുന്നുണ്ട്. അവളുടെ ഫ്രണ്ടിന്റെ അടുത്ത് ക്ഷമ ചോദിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമാണ് അവളുടെ ലൈഫിലുള്ളത്. സോ ഇവളുടെ മനസ്സിൽ ഇത്രയും വേദന ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഏലിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് അവൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ആ ഒരു സ്പേസ് ഷിപ്പിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. എന്നാൽ അവൾ ആ ഒരു സ്പേസ് ഷിപ്പിൽ നിന്ന് പുറത്തു വന്നതുപോലെയും അവിടെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കുന്ന രീതിയിലും അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആ ഒരു പയ്യന്റെ കൂടെ ചേർന്നിട്ട് ഡാൻസ് കളിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുറ്റബോധം അത് മുഴുവനായിട്ട് ഏലിയൻസ് തുടച്ചു നീക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ പറയുന്നത്. ഈ ഒരു സിനിമ ഇങ്ങനെ കാണിച്ച് അവിടെ നിർത്തുകയാണ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിനിമ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാൻ കൂടി മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.